Wayanad കൽപ്പറ്റയിൽ പുലിയിറങ്ങി. നാല് പുലികളെയാണ് പ്രദേശത്ത് കണ്ടത്. പെരുന്തട്ട എസ്റ്റേറ്റിലെ ഒഴിഞ്ഞ ക്വാറിക്ക് സമീപത്താണ് പുലിയെ കണ്ടത്. അതേസമയം മാനന്തവാടിയിൽ കാട്ടാനാക്രമണത്തിൽ ഷാണമംഗലം ഉന്നതിയിലെ ദേവരാജന് പരിക്കേറ്റിട്ടുണ്ട്. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, പുലിയുണ്ട്, ആനയുണ്ട്, കാര്യങ്ങൾ കുറച്ച് പ്രശ്നമാണ് അല്ലേ ദീപക്?
അരുൺകുമാർ, Wayanad ഉകാരെ സംബന്ധിച്ചിടത്തോളം ഈ വന്യമൃഗശല്യം എന്നുള്ളത് നാളുകളേറെയായി രൂക്ഷമായി അനുഭവിക്കുന്ന ഒന്നാണ്. പുലിയെന്നും Wayanad ഉകാർക്കൊരു പുത്തിരിയല്ല. കാരണം മിക്ക തേയിലത്തോട്ടങ്ങളിലും പുലിയുടെ സാന്നിധ്യമുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് kalpetta നഗരത്തിനടുത്തുള്ള പെരുന്തട്ട എന്ന് പറയുന്ന തേയിലത്തോട്ടം മേഖലയ്ക്കടുത്തുള്ള ജനവാസ മേഖലയ്ക്കടുത്ത നാല് പുലികളെ കണ്ടത്. രണ്ട് പുലിക്കുട്ടികളടക്കം നാല് പുലികളാണ് സമീപത്തെ ഒഴിഞ്ഞ ക്വാറിക്ക് സമീപമുള്ള വലിയ പാറയുടെ മുകളിൽ പ്രദേശവാസികൾ കണ്ടത്. നാട്ടുകാർ ഇന്നലെ രാത്രി തന്നെ വനംവകുപ്പിന് വിവരം അറിയിച്ചിരുന്നു. മുൻപും ഈ മേഖലയിൽ പുലിയെ ആളുകൾ കണ്ടിട്ടുണ്ട്. ഒപ്പം കടുവയുടെ സാന്നിധ്യം ഒക്കെ ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. തോട്ടം തൊഴിലാളികളടക്കം ഈ മേഖലയിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിൽ തന്നെയാണ്. നിരവധി നാളുകളായി ഈ മേഖലയിൽ നിന്ന് പുലിയെ അതുപോലെ തന്നെയുള്ള വന്യമൃഗശല്യങ്ങൾ ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതിനൊന്നും തന്നെ അറുതിയില്ല. അതിനിടയിലാണ് ഇന്ന് വീണ്ടും മാനന്തവാടിയിൽ മാനന്തവാടി ബാവലിക്കടുത്ത് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ബാവലിയിലെ ഷാണമംഗലം ഉന്നതിയിലെ ദേവരാജന് പരിക്കേറ്റു. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് സംഭവം. രാവിലെ ഒരു സ്കൂട്ടർ യാത്രക്കാരന് നേരെ കാട്ടാന പാഞ്ഞെടുക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ആ കാട്ടാന പാഞ്ഞെടുക്കുന്ന സമയത്ത് ദേവരാജൻ ഈ സമീപത്തെ വയലിൽ ജോലി ചെയ്യുകയായിരുന്നു. തുടർന്ന് ദേവരാജൻ റോഡിലേക്ക് എത്തിയ സമയത്താണ് കാട്ടാന ഓടിയടുക്കുകയും ദേവരാജനെ ആക്രമിക്കുകയും ചെയ്തത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ദേവരാജന് വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. നിലവിൽ ഭാഗ്യ ദേവരാജനെ അവിടെ നിന്ന്, അതായത് ബാവലിയിൽ നിന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ദേവരാജന്റെ കാലിന് സാരമായ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം.
ശരി,
നിലവിലിപ്പോൾ വനംവകുപ്പിന്റെ ജീവനക്കാരൊപ്പം ആർ ആർ ഇ ടീം അംഗങ്ങൾ അടക്കമുള്ള ആളുകൾ ബാവലിയിൽ ക്യാമ്പ് ചെയ്ത് ആനയെ നിരീക്ഷിക്കുകയാണ്. Arun.
Okay, thank you. Deepak മോഹനാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ Wayanad ടിലെ ചില ഭാഗങ്ങളിലേക്കൊക്കെ ചെന്നാൽ പുത്തൂരിലുള്ളതുപോലെ ഓപ്പണായിട്ട് നടക്കുന്ന സുവോളജിക്കൽ പാർക്ക് കാണാം. പുലിയുണ്ട്, കടുവയുണ്ട്, ആനയുണ്ട്. നാട്ടുകാർക്ക് മാത്രം സമാധാനം എന്ന് പറയുന്ന സാധനം ഇല്ല.